കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ, അബ്ബയും മോളും പുറത്ത് പോയിട്ട് ഓഫറാന്ന് പറഞ്ഞിട്ട് 1 കിലോ വെളുത്തുള്ളിയാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. അതും ചൈനീസ് വെളുത്തുള്ളി. അച്ചാറിടെ അല്ലാത്ത ഒരു രക്ഷയില്ല. ഒരു 4-ഓ 5-ഓ ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഒരു നല്ലെണ്ണയോ ഒരു പാത്രത്തിലൊക്കെ ഇച്ച് ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടി വരുമ്പോൾ 2 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി അരിഞ്ഞതും 2 ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതും പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞ് ഡ്രൈ ആക്കി വെച്ചിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ചൈനീസ് വെളുത്തുള്ളി ആയതുകൊണ്ട് ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ വെളുത്തുള്ളി ആണെങ്കിൽ ഡയറക്റ്റ് ചേർത്താൽ മതി. നല്ലപോലെ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം ഒരു 3 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയും സാധാ മുളക് പൊടിയും മിക്സ് ചെയ്തതാണ്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അര ടീസ്പൂണ് കായത്തിന്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ വറുത്ത് പൊടിച്ചെടുത്തത് ഒരു അര ടീസ്പൂണും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ എണ്ണയിൽ മിക്സ് ചെയ്ത് പൊടികളുടെ പച്ചമണം കംപ്ലീറ്റ് ആയിട്ട് മാറിയാൽ ഒരു 4-ഓ 5-ഓ ടേബിൾ സ്പൂണ് വിനാഗിരിയും അതായത് സുർക്കയും ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. തീ ഓഫ് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് ചൂടാറി ആ ഒരു അച്ചാറിന്റെ ചൂടൊക്കെ മാറി തണുത്ത് വന്നാൽ ഡ്രൈ ആയിട്ടുള്ളൊരു ഗ്ലാസ് ജാറിലേക്ക് മാറ്റാം. അച്ചാർ 2 ദിവസം പുറത്ത് വെച്ച് സെറ്റായതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയേ. നമ്മളിതിൽ അച്ചാർ പൊടി ഒന്നും ചേർത്തിട്ടില്ല, പക്ഷേ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് നല്ല നേരെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. ഞാൻ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യുമ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ.